ഹലോ ഫ്രണ്ട്സ്, ഈ ship ഇലാണ് ഞങ്ങൾ lakshadweep പോകുന്നത്. ഇപ്പം ഞങ്ങൾ ship ഇന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതൊരു വലിയ ship ആണ്. പാസഞ്ചേഴ്സൊക്കെ എത്തുന്നതുള്ളൂ. ഇവിടെയാണ് ഞങ്ങളുടെ സീറ്റ്. ഞങ്ങൾ ship ഇലെ ക്യാൻറ്റീനിലെ ഫുഡ് കഴിക്കാൻ വന്നിക്കാണ്. ഞങ്ങളിപ്പം ship ഇന്റെ മുകളിലുള്ള ഓപ്പൺ ടെറസിക്ക് വന്നിക്കാണ്. ഞാനും ബാപ്പ ഇതിലൊക്കെ ഇങ്ങനെ നടന്ന് കാണാണ്.
കൊച്ചിയിൽ ഇപ്പോഴാണ് ship മൂവ് ചെയ്യാൻ തുടങ്ങിയിരിക്കണ. ഞാൻ ഇതിന്റെ കൂടെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കാന്. നല്ല രസമാണ് ഷിപ്പിലെ യാത്ര. ഇപ്പൊ യാത്രയായി.
ആളുകളൊക്കെ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ലാഭയായിട്ടുണ്ട്. ആ കാണുന്നതാണ് ലക്ഷദ്വീപിലുള്ള കവരത്തി ദ്വീപ്. കവരത്തിക്കുള്ള ആളുകളെ കൊണ്ടുപോവാനാണ് ഈ ബോട്ട് വരുന്നത്. ആളുകളൊക്കെ ship ഇന്ന് ബോട്ടിൽ കയറുന്നുണ്ട്. രണ്ട് ബോട്ടുണ്ട് അവരെ കൊണ്ടുപോവാന്. ഒരു ബോട്ട് ആളുകൾ നിറഞ്ഞപ്പോ പോവാൻ തുടങ്ങി. അടുത്ത ബോട്ടിൽ ആളുകൾ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ agatti ദ്വീപിലേക്കാണ് പോകുന്നത്. ഞങ്ങളിപ്പോ ചായ കുടിക്കാൻ വേണ്ടി വന്നിക്കാണ്. ഇതാണ് ഷിപ്പിലെ ടോയ്ലറ്റ്. ഇതാണ് ഷിപ്പിന്റെ ഉള്ളിലെ മസ്ജിദ്. ഇപ്പൊ ship agatti ദ്വീപിലെത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഷിപ്പിന് ഇറങ്ങാൻ വേണ്ടി റെഡിയാവാണ്. ആ കാണുന്നതാണ് agatti ദ്വീപ്.
ഞങ്ങളിപ്പോ ship ഇന്ന് ഇറങ്ങി.